പാലക്കാടിന്റെ അതിർത്തി ഗ്രാമങ്ങളിൽ കോടികൾ ചിലവഴിച്ച് നടപ്പിലാക്കിയ മൈക്രോ ഇറിഗേഷൻ പദ്ധതികൾ സർക്കാർ തന്നെ തകർത്തതായി കർഷകർ. വെള്ളത്തിനായി വരും ദിവസങ്ങളിൽ കർഷകർ കടുത്ത പ്രക്ഷോഭങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ്.
സർക്കാർ ഏറെ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന പദ്ധതിയാണ് മൈക്രോ ഇറിഗേഷൻ പദ്ധതി. ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞതോടെ മുൻപ് കർഷകർ ഉപയോഗിച്ചു വന്ന ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികളുടെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചു. 2021-ന് ശേഷം ജലവിതരണം താളം തെറ്റിയെന്നും ആദ്യത്തേത് പൂർണ്ണമായും നിലച്ചുവെന്നും മൈക്രോ ഇറിഗേഷൻ പദ്ധതികൾ പടിപടിയായി സ്തംഭിച്ചതായും കർഷകർ പറയുന്നു.
നമുക്ക് ഈ 3 കൊല്ലമായിട്ട് ഈ പദ്ധതി തുടങ്ങിയിട്ട് ഏതൊന്നും വെള്ളം ടെസ്റ്റും കൂടി നോക്കിയിട്ടില്ല. എപ്പോൾ മിനിസ്റ്റർ കേട്ടാലും ചളി വരും, ചളി വാരും, ഇത് വാരും. അങ്ങനെ കൃഷിക്കാരുടെ കുറച്ച് പുല്ലുണ്ടും തെങ്ങുണ്ടും കുറച്ച് വാഴയുണ്ടും പശുവൊക്കെ വെച്ചിട്ട് തന്നെ കൃഷിക്കാരൊക്കെ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടിലായി ഇപ്പോൾ. അതുകൊണ്ട് ഇവിടെ ഇത്ര കോടി ചിലവ് പണിയിട്ട് ഒരു ടെസ്റ്റും കൂടി ഇതിൽ നോക്കിയിട്ടില്ല അവർ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും ഇതിൽ? മിനിസ്റ്റർ പറഞ്ഞാൽ മിനിസ്റ്റർ ഓരോ സ്റ്റെപ്പ് എടുക്കില്ല. ഞങ്ങൾ ഇത്ര ദിവസം പറഞ്ഞു പറഞ്ഞു മതി മതിയായി. ഈ 10-20 ദിവസം വെള്ളം വന്നിട്ട് ഒരു ടെസ്റ്റും കൂടി നോക്കിയിട്ടില്ല ഈ വരൾച്ച കാലത്ത്. അപ്പോൾ ഇത് ഒരു രാഷ്ട്രീയ കളി മാതിരി எங்களை കളിച്ചിട്ട് இருக்கிறாங்க இதில். இந்த லிஃப்ட் ஓட்டுறதே இல்லை அவங்க மெயினாக. അതുകൊണ്ടാണ് നമുക്ക് ഭയങ്കര ഭീഷണമായിട്ട് இருக்குது ഇപ്പോൾ. அதனால ഭയങ്കര ബുദ്ധിമുട്ട് எங்களுக்கு ഇപ്പോൾ ഇതിൽ. നടപ്പിലാക്കി ബാക്കിയത് മണ്ണിൽ നമുക്ക് എത്ര കംപ്ലീറ്റ് നടപ്പിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ടെസ്റ്റ് നോക്കിയിട്ടില്ല. അപ്പോൾ നമുക്കൊക്കെ അത് സംശയമായി ഇപ്പോൾ. അപ്പോൾ എത്ര ചിലവ് ചെയ്ത് ആർക്കറിയും?
ഒരു തുള്ളി വെള്ളം പോലും കിട്ടാത്ത സ്ഥിതിയിലായി മൈക്രോ ഇറിഗേഷൻ പദ്ധതികൾ. വരൾച്ച രൂക്ഷമായതോടെ 1000-ത്തിലധികം ഏക്കറിലെ തെങ്ങുകളാണ് കരിയുന്നത്. വെള്ളം കിട്ടാതെ രോഗവും കൂടി പടർന്നതോടെ പതിനായിരക്കണക്കിന് തെങ്ങുകൾ മുറിച്ചുമാറ്റി. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ തെങ്ങ് കൃഷിയുള്ള മേഖലയെ ഇല്ലാതാക്കാൻ ബന്ധപ്പെട്ടവർ ഗൂഢാലോചന നടത്തുന്നുവെന്നും കർഷകർ ആരോപിച്ചു.
അതായത് 1988-ലാണ് ഈ ഓപ്പണായിട്ട് ലിഫ്റ്റ് ഇറിഗേഷൻ സ്റ്റാർട്ട് ചെയ്തത്. 88-ൽ. 88-ന് ശേഷം ഇതിൽ ഒരു 4 മോട്ടർ ഉണ്ടെങ്കിൽ ഒരു മോട്ടറേ ഞങ്ങൾക്ക് ഓട്ടേണ്ടി വരുള്ളൂ. മറ്റേത് സ്റ്റാൻഡ് ബൈ ആയിട്ട് നിൽക്കുകയാണ്. ഈ 35 വർഷമായിട്ട് സുന്ദരമായി വെള്ളം ഓടിക്കൊണ്ടിരുന്നതാണ്. മൈക്രോ ഇറിഗേഷൻ കൊണ്ടുവന്നു. മൈക്രോ ഇറിഗേഷൻ നല്ല പദ്ധതിയാണ് പറഞ്ഞത്, സ്വപ്ന പദ്ധതിയാണ് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് അതിലൊരു മോട്ടറാണ് ഉള്ളത്. അതൊന്നും ഓട്ടാൻ പറ്റുന്നുമില്ല. ആകെ ഒരു മാസം എന്തോ ഒന്ന് ട്രയൽ റൺ നടത്തി, അതിന് ശേഷം ഓടിച്ചിട്ടില്ല. ചുരുക്കത്തിൽ എന്തായി പറഞ്ഞു കഴിഞ്ഞാൽ പഴയ മോട്ടോർ ഓട്ടാനും പാടില്ല പറഞ്ഞു. അപ്പോൾ അതും പോയി. ഇപ്പം വന്ന മൈക്രോ ഇറിഗേഷൻ സിസ്റ്റത്തിൽ വന്ന മോട്ടോർ ഓടിക്കുന്നില്ല. കുളത്തിലാണെങ്കിൽ വെള്ളം നിറഞ്ഞു നിൽക്കേണ്ട, ഈ കുളത്തിലെ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ മിനിസ്റ്റർ പറഞ്ഞത് എന്താ വെച്ചാൽ തടയണ RBCയിലുള്ള തടയണ നിറയ്ക്കണം കുടിവെള്ളത്തിന് വേണ്ടി എന്നാണ് പറഞ്ഞത്. കോരയാർ പുഴയിലുള്ള തടയണയ്ക്കും ഒരൊറ്റ പമ്പിങ് സ്റ്റേഷനും ഇല്ല. കുടിവെള്ളത്തിന് വേണ്ടിയുള്ള പമ്പിങ് സ്റ്റേഷൻ അവിടെ എവിടെയില്ല. തടയണ നിറയ്ക്കാൻ പറഞ്ഞാൽ കോരയാർ പുഴയിൽ വേറെയും തടയണകളുണ്ട്. RV Puthur പറഞ്ഞ സ്ഥലത്തിൻ്റെ അവിടെ 4 തടയണയുണ്ട്. എന്തുകൊണ്ട് നിറച്ചില്ല? ഇത് ഇലക്ഷൻ സ്റ്റാൻഡാണ്.
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കൃഷിക്കാരെ മുഴുവൻ അങ്ങോട്ട് വിളിക്കുകയാണ് മിനിസ്റ്റർ. എൻ്റെ അടുത്ത് തന്നെ എന്നോട് പറയണ്ടേ, ഞാനല്ലേ ചെയ്യണമെന്നുള്ള അഹംഭാവമാണ്. ജന്മിയും കുടിയാനൊക്കെ പോയി, രാജാവും പോയി, ഇപ്പോഴും രാജാക്കന്മാരായി പറഞ്ഞാൽ എന്താ ചെയ്യുക? ഞങ്ങളാകെ 3 വർഷമായിട്ട് ഒരു വെള്ളവും ഇല്ലാണ്ടിരിക്കുകയാണ്. പഴയ കൊക്കരണികളുണ്ട്, അതിലുള്ള വെള്ളം കൊണ്ടാണ് ഇപ്പോൾ തൽക്കാലം തീറ്റപ്പുല്ല് കൃഷി ചെയ്യണതും തെങ്ങിലേക്ക് നനയ്ക്കണതും.
വാഴയും തീറ്റപ്പുല്ലും പേരിന് കൃഷി ചെയ്തു വരുന്നത് സ്വന്തമായി കുഴിച്ച കുഴൽക്കിണറ്റിൽ നിന്നുള്ള വെള്ളം കൊണ്ടാണ്. ആളിയാർ വെള്ളത്തിന്റെ സമൃദ്ധിയിൽ ആയിരുന്നു കർഷകർ കൂട്ടത്തോടെ തെങ്ങ് കൃഷിയിലേക്ക് വഴിമാറിയത്. മൂലത്തറ ഡാമിന്റെ സമീപ പ്രദേശങ്ങളായിട്ടും തങ്ങൾക്ക് വെള്ളം ലഭിക്കാത്തത് കർഷകരെ കൂടുതൽ രോഷാകുലരാക്കുന്നുണ്ട്. വെള്ളത്തിനായി വരും ദിവസങ്ങളിൽ കർഷകർ കടുത്ത പ്രക്ഷോഭങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ്. കൊഴിഞ്ഞാമ്പാറ, എരുത്തിയമ്പതി എന്നീ പഞ്ചായത്തുകളിൽ ജലവിതരണം താളം തെറ്റിച്ചത് രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടിയെന്നാണ് കർഷകരുടെ പരാതി.
குன்னங்காட்டுப்பதி மைக்ரோ ட்ரிப் இரிகேஷனோட விவசாயிகளாகும். இங்கே வந்து 10 ஏக்கரா குளம். இந்த குளத்து மூலமாக நாங்கள் வந்து கவர்மெண்ட் வந்து மைக்ரோ இரிகேஷன் பദ്ധதி செயல்படுத்தினாங்க. ஆனால் பட் இங்கே எந்த விதமான கவர்மெண்ட்டு 5 கோடி ரூபாயோட இன்வெஸ்ட்மெண்ட்டில் 75 கிருஷிக்காரர் அவங்களுக்கு வந்து 305 ஏக்கரா பூமி எல்லாம் வந்து தெங்கு, பாக்கு, ஜாதி, வாழை எல்லாம் இருக்குது. ஆனால் குளத்துல வேணுங்கிற தண்ணியும் இருக்குது, இஷ்டம் போல் தண்ணி இருக்குது. கிருஷிக்காரர் பூரா உணங்கிட்டு இருக்குது. இந்த சமயம் வந்து கவர்மெண்ட்டு தண்ணியும் விடுறதில்ல. தண்ணி கூட விடுற கேட்க போனால் கரண்ட் பில்லு விவசாயி கட்டணும். விவசாயிகளோட நிலமை வந்து இன்றைக்கி வந்து தென்னை மரமெல்லாம் வந்து ரொம்ப சீக்கு வந்து இது இருக்கிறனால வந்து யாருனாலையும் இன்றைக்கி வந்து கட்ட முடியாத நிலைமையில் இருக்குது. விவசாயிகள் எப்படி கட்ட முடியும்? இது ரொம்ப எல்லாமே தண்ணிக்கு ரொம்ப ட்ரையாக இருக்குது. எல்லா பக்கம் உணங்கி கிடக்குது. வாழையெல்லாம் இன்றைக்கி வந்து பார்த்தீங்கன்னா ரொம்ப உணங்கி கிடக்குது. தென்னையெல்லாம் உணங்கி கிடக்குது. ஜாதி பூரா கரிஞ்சு தண்ணியெல்லாம் கரிஞ்சிட்டு இருக்குது. அதனால் வந்து எந்த விதமான சப்போர்ட்டும் கவர்மெண்ட்டு பண்ணுறதில்லை. கோடிக்கணக்கான ரூபாய் மக்களோட பணத்தை வீணடிக்கிறாங்களோ ஒழியோ அதை நல்ல நல்ல முறைக்கு நல்ல பிளானோடு செய்கிறதில்ல. இன்றைக்கி வந்து எல்லா ஸ்டேட்லேயும் நல்ல முறைக்கு நார்த்துலாம் நல்ல முறைக்கு பண்ணிகிட்ருக்காங்க. இங்கே வந்து பார்த்தீங்கன்னா பணத்தை வீணடிக்கிறதுக்கு வழி இருக்குதோ ஒழியோ அதை வந்து செயல்படுத்தி மக்களுக்கு பிரயோஜனப்படுத்துகிற மாதிரி எந்த விதமான கவர்மெண்ட்டும் எங்களுக்கு அனுகூலமாக இருக்கிறதில்ல. விவசாயிகளை ரொம்ப சீரழிக்கிறாங்க. எந்த வகையில் போனாலும் சீரழிக்கிறாங்க.
മൂങ്കിൽമട ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി 25 വർഷമായി പ്രവർത്തിച്ചു വരുന്നു. 2021-ൽ മൈക്രോ ഇറിഗേഷൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തപ്പോൾ ആദ്യ പദ്ധതിയുടെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചു. പദ്ധതിക്കായി സർക്കാർ ചെലവഴിച്ചത് 6.79 കോടി രൂപയാണ്. ഇതിൽ ട്രയൽ പോലും നടത്തിയില്ല. കരടിപ്പാറ മൈക്രോ ഇറിഗേഷൻ പദ്ധതിക്കായി സർക്കാർ ചെലവാക്കിയത് 3.10 കോടി രൂപ. 171 ഏക്കർ, 56 ഗുണഭോക്താക്കൾ. പദ്ധതി വന്നപ്പോൾ പഴയ സിസ്റ്റത്തിനും പൂട്ടുവീണു. രണ്ട് പദ്ധതികളും ഇല്ല. കുന്നങ്കാട്ടുപതി മൈക്രോ ഇറിഗേഷൻ പദ്ധതിക്കായി ചെലവഴിച്ചത് 4.50 കോടി രൂപ.
305 ഏക്കർ കൃഷി, 75 ഉപഭോക്താക്കൾ. 11 ഏക്കർ കുളത്തിൽ വെള്ളമുണ്ടെങ്കിലും പേരിന് മോട്ടോറുകൾ പ്രവർത്തിക്കാൻ അനുമതിയില്ല. വൈദ്യുതി ബിൽ കർഷകർ അടയ്ക്കണമെന്നതാണ് അധികൃതരുടെ ഉത്തരവ്. നീലംകാച്ചി ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയും മൈക്രോ ഇറിഗേഷൻ പദ്ധതിയും കോടികൾ ചെലവിട്ടാണ് പൂർത്തീകരിച്ചത്. 150 ഏക്കറോളം തെങ്ങ് കൃഷിയാണ് ഇതിലുള്ളത്. കൂടാതെ നാവിനാൽക്കുളം മൈക്രോ ഇറിഗേഷൻ പദ്ധതിക്ക് ചെലവഴിച്ചതും കോടികളാണ്. ആളിയാറിൽ നിന്ന് അധിക ജലം ലഭിച്ചിട്ടും ഉള്ള വെള്ളം ദുരുപയോഗം ചെയ്തതായാണ് പരാതി. കഴിഞ്ഞ രണ്ടാഴ്ചയായി ചിറ്റൂർ പുഴയിലേക്ക് വെള്ളം തുറന്നുവിടാത്തതുമൂലം നിരവധി കുടിവെള്ള പദ്ധതികൾ താളം തെറ്റി. വലതുകര കനാലിലുള്ള തടയണകളിൽ ഏതു ഭാഗത്തും മിനി കുടിവെള്ള പദ്ധതികളില്ലെന്നിരിക്കെ കുടിവെള്ളത്തിന്റെ പേര് പറഞ്ഞ് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണെന്ന് കർഷകർ ആരോപിക്കുന്നു. UTV news, Palakkad.